ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ നോൺസ്റ്റിക്ക് പാത്രങ്ങൾ കേടുകൂടാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും പുതിയ നോൺസ്റ്റിക്ക് പാത്രങ്ങൾ നമുക്ക് സീസണിങ് ചെയ്തെടുക്കുക എന്നുള്ളതുമാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Rajini's Kitchen സാധാരണ 12 മണിക്കായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത് എല്ലാ തിങ്കളാഴ്ചയും. ഇനി മുതൽക്ക് എല്ലാ തിങ്കളാഴ്ചയും 2 മണിക്കായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ 2-3 ആഴ്ചയായിട്ട് 2 മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞങ്ങൾക്ക് മാക്സിന്ന് കഴിഞ്ഞ വർഷം ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയ ഒരു nonstick പാത്രങ്ങളായിരുന്നു. അപ്പോൾ ഇത് വീട്ടിലുള്ളത് അറിയാതെ ഏട്ടനും രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടുവന്നു. ഞങ്ങൾക്ക് കുട്ടുവിന് എൻ്റെ പാത്രം കേടായപ്പോൾ അങ്ങനെ അത് നാലെണ്ണവും ഞാൻ ഏതായാലും ഒന്ന് സീസണിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഈസി കുക്കുമ്മൽ വെച്ചപ്പോഴാണ് അതിൻ്റെ അടിയിൽ ഈ കോട്ടിങ് ഇല്ലാത്തത് കാണുന്നത്. അപ്പോൾ ഇനി അതെടുത്ത് പിന്നെ ഏട്ടൻ വാങ്ങിയ പാത്രമാണിത്. ഇതിന് അടിയിൽ ഇതേപോലെ ബബിൾസിൻ്റെ കോട്ടിങ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ സ്റ്റിക്കറൊന്ന് പറിച്ചെടുക്കുകയാണ്. അതിന് ചെറിയ ചൂടിൽ നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം അതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിക്കർ പതുക്കെ കൊണ്ട് പൊളിഞ്ഞു പോരും. അപ്പോൾ പിന്നെ കൈകൊണ്ട് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് എടുത്തതിന് ശേഷം ഞാൻ അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചതാണ്. ഇതിപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈ മറ്റേ രണ്ട് പാനിൻ്റെ സ്റ്റിക്കറൊന്ന് ഒഴിവാക്കുകയാണ്. ഇത് നമ്മൾ ചൂടോടുകൂടി വെള്ളം ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ച. അപ്പോൾ ആദ്യം സ്റ്റിക്കർ എടുത്ത പാത്രം ഇതവിടെ ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതിനി നമ്മൾ ഒരിക്കലും nonstick പാനുകൾ ഈ ചൂടിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സ്പൂണ് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ഇടുക, ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇടുക. ഇതൊന്നുമില്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചാലും മതി ഈ വെള്ളം ഒഴിക്കുന്നതിന് പകരം. ഇതിനി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മേലുള്ള ഒരു പാട ഒരു കറുപ്പ് കളറാണ്. അപ്പോൾ അതിലെ കെമിക്കൽസൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഡിഷ് വാഷ് ഒന്നും ഇതിന് ഉപയോഗിക്കില്ല nonstick പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ഇതേപോലെ നമുക്ക് എല്ലാ പാത്രങ്ങളും ഞാനിപ്പോൾ വെള്ളമൊഴിച്ച് ഈ കടലമാവിട്ട് തിളപ്പിച്ച് വെച്ചതാണ്. ഇതിനി ഒന്ന് നന്നായിട്ട് ചൂടാറണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിലിട്ടൊരിക്കലും nonstick പാത്രങ്ങൾ ചൂടാക്കരുത്. പിന്നെ ചൂടോടുകൂടി നമ്മളൊരിക്കലും വെള്ളമൊഴിച്ച് കഴുകുകയും ചെയ്യരുത്. ഈ രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് നന്നായിട്ട് നമ്മൾ എന്ത് പാകം ചെയ്താലും നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കത് കഴുകിയെടുത്താൽ മതി. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പഴയ വീഡിയോസൊക്കെ കണ്ടു വെക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിന് ഇതിപ്പം വെറുതെ നമ്മൾ കൈകൊണ്ടൊന്ന് കഴുകിയാലും വൃത്തിയാവും. കാരണം അതിൽ കടൽപ്പൊടി ഇട്ട് തിളപ്പിച്ചായതുകൊണ്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെള്ളമൊഴിച്ചിന് അഥവാ കുറച്ച് വൃത്തിക്കുറവുണ്ട് ഒന്നും കൂടെ കടലപ്പൊടി ഇട്ട് കഴുകാം കേട്ടോ. ഞാനിപ്പോൾ നോക്കിയപ്പോൾ അങ്ങനെയൊന്നും ഒന്നും അതിൽ കാണാനില്ല. കഴുകിയപ്പോഴൊക്കെ നല്ല വൃത്തിയായിട്ടാണ് കിട്ടിയത്. ഇത് നമുക്കിതുപോലെ പ്ലാസ്റ്റിക് കവർ ഇട്ടിനി അഥവാ പോവാത്തതാണെങ്കിൽ ഇതുപോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കവർ ഇട്ട് കഴുകിയാലും നന്നായിട്ട് പോകട്ടോ അതിലെ അഴുക്കൊക്കെ. ഞാൻ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ച് കഴുകലില്ല. ഇതുപോലെ ഒന്നുകിൽ പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ സ്പോഞ്ചോ ഇട്ടിട്ടാണ് കഴുകൽ. പിന്നെ ഡിഷ് വാഷും ഉപയോഗിക്കില്ല. കടലപ്പൊടിയോ അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുടച്ചെടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി കുറച്ച് ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കുകയാണ്. അപ്പോൾ നല്ലൊരു പുക വരുന്ന വരെ നമ്മളൊന്ന് ചൂടാക്കുക. അപ്പോൾ ഈ ഓയിൽ നമ്മളെല്ലാ സ്ഥലത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന് nonstick പാനിൽ ഒട്ടും ഓയിലിൻ്റെ ആവശ്യമില്ല. ആദ്യം ആ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇതിനി നമുക്ക് ചൂടാറട്ടെ. ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ പിന്നെ ഓയിൽ ആദ്യം തുടച്ച് മാറ്റുകയാണ്. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മൾ പഴയ കോട്ടൺ തുണിയോ എടുത്തിട്ട് നന്നായിട്ടിത് തുടച്ച് മാറ്റിയതിന് ശേഷം ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക വേണ്ടത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഗോതമ്പ് പൊടി ഇട്ട് കഴുകിയാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഒട്ടും ഈ മെഴുക്കൊന്നും അതിൻ്റെ മുകളിൽ പറ്റി പിടിച്ച് നിൽക്കുകയില്ല. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെയൊന്ന് ചെയ്തു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഡിഷ് വാഷ് ഇട്ട് കഴുകുന്നതിലും നല്ലതാണ്, നമുക്ക് ഹെൽത്തിയുമാണ്. നമ്മൾ ഡിഷ് വാഷൊക്കെ നമ്മൾ കുറേ കഴുകി ഒരുപാട് പ്രാവശ്യം കഴുകണം. ഇതിപ്പോൾ ഞാൻ സ്പോഞ്ച്, പിന്നെ നമ്മളെ ഷർട്ടിൻ്റെ ഒക്കെ ഉള്ളിൽ വരുമല്ലോ സ്പോഞ്ച്, ആ സ്പോഞ്ചാട്ടോ ഇപ്പോൾ എടുത്തത്. ഇല്ലേ നമ്മൾ ഡിഷ് വാഷിൻ്റെ അല്ല സ്ക്രബ്ബറിൻ്റെ ഒരു ഭാഗം സ്പോഞ്ച് ഉണ്ടാകില്ല, അങ്ങനെയുള്ളതും എടുത്താലും മതി. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. അപ്പോൾ ഇപ്പോൾ നമ്മളെ പാന് കുക്കിങ്ങിന് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്കെല്ലാ പാത്രങ്ങളും ഒന്ന് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാം. ഇപ്പം ഇതാ പാനൊക്കെ നന്നായിട്ട് തുടച്ച് ഇപ്പം ഇനി നമുക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇങ്ങനെയാണ് ഞാൻ സീസണിങ് ചെയ്തെടുക്കൽ. ഇനി നമ്മൾ ഈ പാത്രങ്ങൾ എപ്പോഴും ഉപയോഗിക്കാത്തതാണെങ്കിൽ നന്നായിട്ട് തുടച്ചിട്ട് നമ്മൾ ഒന്നുകിൽ വെയിലത്ത് വെച്ച് ഉണക്കുക. പിന്നെ ഈ nonstick പാത്രത്തിൽ ഒരിക്കലും സ്റ്റീലിൻ്റെ തവ ഇട്ടിട്ട് നമ്മൾ ഇളക്കൊന്നും ചെയ്യരുത്, അതിൽ നിന്നൊന്നും എടുക്കുക ഒന്നും ചെയ്യരുത്. നമ്മളൊന്നുകിൽ വുഡന്റെ സ്റ്റിക്ക് സ്പാച്ചില ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിൽ ഉപയോഗിക്കേണ്ട ഈ ബ്ലാക്ക് കളറുള്ള പിന്നെ തവിയും എല്ലാം കോരിയൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ ഇതുപോലെ വുഡൻ സ്പാച്ചില ഉപയോഗിക്കുക. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കുറേ കാലം ഈട് നിൽക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ. പിന്നെ ഒരിക്കലും ഈ പാത്രങ്ങൾ തമ്മിൽ തൊടുന്ന വിധത്തിൽ വെക്കരുത്. അപ്പം ഞാനിത് വാങ്ങിച്ച ആ കവർ തന്നെ അവിടെ സൂക്ഷിച്ച് വെക്കുക ചെയ്യുക. എന്നിട്ട് അതിൽ ഇട്ട് വെക്കും. അപ്പോൾ അതിൻ്റെ മേലേക്ക് മേലെ വെച്ചാലും പാത്രത്തിനൊരു കേടും വരില്ല. ഇതേപോലെ നമുക്ക് വെക്കുകയാണെങ്കിൽ പിന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നോൺ സ്റ്റിക്ക് പാനുകൾ കുറേ കാലം ഈട് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.